ആദരണീയായ അധ്യക്ഷ, പ്രിയപ്പെട്ട സുജറ്റ് സുജ സൂസൻ ജോർജ്, പ്രിയമുള്ള doctor Ajay Shekhar, doctor M B Manoj, വേദിയിലുള്ള ഏറ്റവും ബഹുമാനപ്പെട്ടവരെ, നവോത്ഥാനത്തിൻ്റെ പിന്മാറ്റം എന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമായി എന്താണ് നവോത്ഥാനം എന്ന് നമ്മൾ ആമുഖമായി ചർച്ച ചെയ്യേണ്ടി വരും. എന്തായാലും വിപുലമായ അത്തരം ചർച്ചകളിലേക്കൊന്നും തന്നെ ഞാൻ കടക്കുന്നില്ല. അപ്പം നവോത്ഥാനം എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ പരിഷ്കരണ പ്രക്രിയയും അതുപോലെ തന്നെ സമൂഹത്തിനെ ആകമാനം മാറ്റി തീർത്ത ഒരു വ്യവസ്ഥിതിയായിട്ടും പൊതുവെ നമ്മൾ കരുതുന്നുണ്ട്. ഏതിൽ നിന്നായിരുന്നു നമ്മുടെ നവോത്ഥാനം? നവോത്ഥാനം എന്ന വാക്കിനെ അതുകൊണ്ട് തന്നെ കോട്ടാൻകോട്ട് ഉദ്ധരണിക്കകത്താണ് വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തിൽ നിന്നുള്ള നവോത്ഥാനം? ഇന്ത്യൻ സമൂഹം ആകമാനം ഒരു ജാതി അസമത്വ വ്യവസ്ഥയ്ക്കകത്ത് നിലീനമായൊരു സാമൂഹ്യ വ്യവസ്ഥിതിയായിരുന്നു ഇന്ത്യൻ സമൂഹത്തിൻ്റെ വ്യവസ്ഥിതിയും സാമൂഹിക ക്രമവും സാംസ്കാരിക ക്രമവും. നമ്മുടെ ആകമാനമുള്ള സാംസ്കാരിക ജീവിതത്തെ നിർണ്ണയിക്കുന്നത് തന്നെ ഈ ജാതി മൂല്യ ബോധങ്ങളും അതിൻ്റെ അസമത്വ സാമൂഹ്യ ക്രമങ്ങളുമാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ അസമത്വ സാമൂഹ്യ ക്രമങ്ങളിൽ നിന്നുള്ള മോചനമാണ് ഒരർത്ഥത്തിൽ നവോത്ഥാനം സാധ്യമാക്കിയത്. അതുകൊണ്ടാണ് അതിനെ ഒരർത്ഥത്തിൽ നാം നവോത്ഥാനം എന്ന് വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുമ്പോഴും ആ നവോത്ഥാനം എന്ന് പറയുന്ന സങ്കല്പത്തിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്ന്, രാജാറാം മോഹൻ റോയുടെ നേതൃത്വത്തിൽ ഉയർന്നു വന്ന സതി ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ സതിയെ നിരോധിക്കാൻ ഉൾപ്പെടെയുള്ള നവോത്ഥാന പരിഷ്കരണ ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിൽ സതിയെ തിരസ്കരിക്കുന്നതിന് വേണ്ടി വേദങ്ങളിലേക്ക് പിന്മടങ്ങുകയും സതി ഇല്ലാതാക്കുന്നതിന് വേണ്ടി മനുസ്മൃതിയിൽ എവിടെങ്കിലും സതിക്ക് അനുകൂലമായോ പ്രതികൂലമായോ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്നന്വേഷിക്കുന്ന ഒരു സാംസ്കാരിക വ്യവഹാരം റാംമോഹൻ റോയുടെ കാലഘട്ടത്തിൽ നടന്നിരുന്നു. പിന്നീട് ദയാനന്ദ സരസ്വതിയുടെ കാലഘട്ടത്തിൽ ശുദ്ധി പ്രസ്ഥാനത്തിലൂടെയാണ് ഈ ഈ നവോത്ഥാന പുനരുജ്ജീവനം നടന്നത്, ഒരർത്ഥത്തിൽ പുനരുദ്ധാനം എന്ന് പറയുന്നത്. അങ്ങനെ ശുദ്ധി പ്രസ്ഥാനത്തിലൂടെ ഇന്ത്യയിലെ ബഹുജനങ്ങളെ, കീഴാളരെ, മുസ്ലിങ്ങളായിട്ടുള്ള ജനവിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഹിന്ദു മതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ വേണ്ടി നടന്നൊരു പ്രസ്ഥാനമാണ് ദയാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിൽ നടന്ന ശുദ്ധി പ്രസ്ഥാനം. ഈ ശുദ്ധി പ്രസ്ഥാനത്തെ പിന്നീട് സ്വാമി ശ്രദ്ധാനന്ദ ഏറ്റെടുക്കുകയും പിന്നീട് സവർക്കറുടെ നേതൃത്വത്തിൽ ഈ ശുദ്ധി പ്രസ്ഥാനം വളരെയധികം മുന്നോട്ട് പോവുകയും ചെയ്തു എന്നുള്ളത് ചരിത്രമാണ്. അങ്ങനെ ഹിന്ദുമതത്തിലേക്ക് മതം മാറിയവരെ എവിടെ ഉൾപ്പെടുത്തും? എവിടെ ഉൾപ്പെടുത്താനില്ല. കാരണം നാരായണ ഗുരുസ്വാമികൾ സൂചിപ്പിച്ചതുപോലെ ഹിന്ദു മതം എന്നൊരു മതമേ ഇല്ലല്ലോ. അങ്ങനെ അവിടെ ജാതിയുടെ ഒരു കൂട്ടം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഹിന്ദു മതം എന്ന് പറയുന്ന ഏകശിലാത്മകമായ മതബോധ്യത്തിലേക്ക് കടന്നു വരുന്നവരെ ഉൾപ്പെടുത്താൻ സവർക്കറുടെ നേതൃത്വത്തിൽ ഒരു പുതിയ ജാതിയെ ഉണ്ടാക്കി. അതാണ് ഹിന്ദു ഗൗഡർ എന്ന് പറയുന്നൊരു പുതിയ ജാതിയെ സവർക്കറുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിക്കൊണ്ടുവന്നു. ജസ്റ്റിസ് റാനഡെ ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്തത് ഈ ഹിന്ദു പുനരുദ്ധാനമായിരുന്നു. വേദങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും പുരാണങ്ങളിൽ നിന്നും ഒരു പുതിയ ഇന്ത്യയെ, കോട്ടാൻകോട്ടിലാണ് ഞാൻ ആ പുതിയ ഇന്ത്യയെ, ഒരു പൗരാണിക ഇന്ത്യയെ വാർത്തെടുക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. അതിനെ വിവേകാനന്ദൻ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. വിവേകാനന്ദൻ വലിയ വിപ്ലവകാരിയാണ്, വലിയ നവോത്ഥാന നായകനാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ആര്യൻ രക്തം കലരാത്ത ഒരു സമൂഹവും നാഗരികവൽക്കരിക്കപ്പെടുകയില്ലെന്നും നാഗരികത എന്നത് വേദത്തിൽ കാണപ്പെടുന്ന മൂല്യബോധങ്ങളാണ് നാഗരികതയെന്നും വിവേകാനന്ദൻ അരുളി ചെയ്തു. അപ്പൊ ഇങ്ങനെ ജാതിയാണ് ഇന്ത്യൻ സമൂഹത്തിന്റെ അടിസ്ഥാനമെന്നും ജാതിയെ കൈയൊഴിഞ്ഞതിനാലാണ് ഇന്ത്യൻ സമൂഹം തകർന്നടിഞ്ഞത് എന്നും വിവേകാനന്ദൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ സഹോദരൻ അയ്യപ്പൻ വിവേകാനന്ദനെ മുൻനിർത്തി പറഞ്ഞു, സഹോദരൻ അയ്യപ്പൻ ജാ വിവേകാനന്ദൻ ജാതിയെ വാർണിഷിട്ട് കാണിക്കുകയായിരുന്നു എന്ന്. അപ്പൊ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇന്ത്യയിൽ നടന്ന ആകമാനം നടന്ന ഈ ഇത്തരം പരിഷ്കരണ പ്രവർത്തനങ്ങൾക്കുള്ളിൽ നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ റാംമോഹൻ റോയുടെയും ദയാനന്ദ സരസ്വതിയുടെയും വിവേകാനന്ദന്റെയും ഒക്കെ നേതൃത്വത്തിൽ നടന്ന ഈ ഹിന്ദു പുനരുദ്ധാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭീകരമായി ഹിംസാത്മകമായി നമ്മെ പിടിമുറുക്കിയിരിക്കുന്നത്, അല്ലാതെ വേറൊന്നല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യ ടുഡേയിലെ സ്പെഷ്യൽ ഇഷ്യൂ അയോധ്യ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം പുറത്തു വന്നു. അതിൻ്റെ title the Hindu the great Hindu revival എന്നാണ് ഇന്ത്യ ടുഡേ ഇറക്കിയിരിക്കുന്ന സ്പെഷ്യൽ പതിപ്പിൻ്റെ ശീർഷകം. The great Hindu revival, മഹത്തായ ഹിന്ദു പുനരുദ്ധാനം അല്ലെങ്കിൽ മഹത്തായ ഹിന്ദു നവോത്ഥാനം എന്ന് പറയുന്ന രീതിയിലേക്ക് അത് മാറിത്തീർന്നിരിക്കുന്നു. അപ്പം ഇത്തരത്തിൽ ഈ ബ്രാഹ്മണികമായ മൂല്യവ്യവസ്ഥയെ സമൂഹത്തിൽ മുന്നോട്ടെടുക്കുന്ന വിവേകാനന്ദന്റെയും റാംമോഹൻ റോയിയുടെയും ദയാനന്ദ സരസ്വതിയും അടക്കമുള്ള ഈ ബ്രാഹ്മണ്യ മൂല്യം കൊണ്ടു നടന്ന, അത് സ്ഥാപിക്കാൻ ശ്രമിച്ച ബ്രാഹ്മണിക പാരമ്പര്യത്തിനെതിരെയാണ് മഹാത്മാ ഫൂലെയുടെയും അയോധ്യദാസ് പണ്ഡിതരുടെയും ഡോക്ടർ ബി ആർ അംബേദ്കറുടെയും നാരായണ ഗുരുവിൻ്റെയും പെരിയാറുടെയും നേതൃത്വത്തിലുള്ള ഒരു പ്രതിപാരമ്പര്യം, ബഹുസ്വരമായ പ്രതിപാരമ്പര്യം ഇന്ത്യയിൽ ഉയർന്നു വന്നത്. ഒരർത്ഥത്തിൽ സൂക്ഷ്മമായിട്ട് നമുക്ക് ഇന്ത്യൻ സമൂഹത്തെ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യൻ സമൂഹത്തെ പരിഷ്കരിച്ച ഏറ്റവും വലിയ നവോത്ഥാന പ്രസ്ഥാനം എന്ന് പറയുന്നത് അത് ഇന്ത്യൻ ഭരണഘടനയായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയാണ് ഇന്ത്യൻ സമൂഹത്തെ ആകമാനം പരിശ പരിഷ്കരിക്കുന്നതിനുള്ളൊരു തീസീസായി അവതരിപ്പിക്കപ്പെട്ടത്. ആ ഇന്ത്യൻ ഭരണഘടനയെ വിശാലാർത്ഥത്തിലുള്ള സാമൂഹ്യ നവോത്ഥാന പ്രക്രിയയെ പിന്നോട്ടടിക്കുന്ന കാര്യങ്ങളാണിപ്പോൾ നടന്നു വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഇപ്പോൾ നടന്നു വരുന്ന ഈ നവോത്ഥാനത്തിന്റെ പിന്മാറ്റം എന്നുള്ളതാണ് നമ്മുടെ ചർച്ചാ വിഷയം. എന്തൊക്കെയാണ് ഈ മൂല്യങ്ങളിൽ നമുക്ക് പിന്മാറ്റം വരുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ടത് സംവരണ അട്ടിമറിയാണ്. നമ്മുടെ ഈ സാമൂഹ്യ സമത്വം എന്ന് പറയുന്ന ആശയത്തിനെതിരായി ഇപ്പോൾ മുന്നോട്ട് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പിന്മാറ്റം. അത് എല്ലാ തരത്തിലും സംവരണ അട്ടിമറി നടന്നുകൊണ്ടിരിക്കുകയാണ്. സർവകലാശാലകളോ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ ഒന്നും അതിൽ നിന്ന് മുക്തമല്ല എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കുക പോലും ചെയ്യാതെ വ്യക്തമാണ്. കേരളത്തിലെ എയ്ഡഡ് സ്ഥാപനങ്ങൾ ഏറ്റവും ഭീകരമായ സംവരണ അട്ടിമറിയുടെയും സാമൂഹ്യ നീതി നിഷേധത്തിന്റെയും സ്ഥാപനങ്ങളായി നമ്മളെ നോക്കി പല്ലിളിക്കുകയാണ്. കേരളത്തിലെ ദേവസ്വം ബോർഡിന്റെ സ്ഥാപനങ്ങൾ നമ്മളെ നോക്കി പല്ലിളിക്കുകയാണ്. ഇങ്ങനെ സാമൂഹ്യ നീതിയെ എല്ലാ തരത്തിലും അട്ടിമറിക്കുന്ന ഒരു വ്യവസ്ഥാക്രമം നിലനിൽക്കുന്നു. അതുപോലെ തന്നെ ക്ഷേത്രബ്രാഹ്മണ്യം ഭീകരമായി നമ്മളെ പിടിമുറുക്കുന്നു. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്നു. എന്തിൻ്റെ പ്രാണപ്രതിഷ്ഠ, ആരുടെ പ്രാണപ്രതിഷ്ഠ ആണ് നടന്നത് എന്നുള്ളതാണ് പ്രധാനമായി ഉന്നയിക്കേണ്ട ഒരു ചോദ്യം. നിങ്ങൾ തുളസിമാല കഴുത്തിൽ ധരിച്ചാലും രാമനാമം ജപിച്ചാലും നിങ്ങളുടെ പട്ടിണി മാറില്ല, മാറുമോ എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ ഒരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. നിങ്ങൾ പന്താരിപ്പൂരിലേക്ക് സുദീർഘമായ തീർത്ഥയാത്ര ചെയ്താൽ, നിങ്ങൾ ക്ഷേത്രങ്ങൾക്കകത്തേക്ക് ദർശനം നടത്തിയാൽ നിങ്ങളുടെ കടങ്ങൾ ആരെങ്കിലും ഈ ക്ഷേത്രത്തിലിരിക്കുന്ന ദൈവം നീക്കം ചെയ്യുമോ എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ ഒരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം ചോദ്യങ്ങളെയെല്ലാം അട്ടിമറിച്ചുകൊണ്ടാണ് ഒരു ഭീകരമായ ഒരു പ്രതിഷ്ഠ നമ്മളെ സമൂഹത്തെ ആകമാനം പിടിമുറുക്കിയിരിക്കുന്നത്. അത്തരം ഹിന്ദുത്വ ബ്രാഹ്മണ്യം അങ്ങനെ ഞങ്ങൾ നമ്മളെ ഹിംസാത്മകമായി പിടിമുറുക്കുമ്പോഴും ഏത് രാമനെയാണ് നമ്മൾക്ക് വേണ്ടത് എന്ന് ചോദ്യം ഉന്നയിക്കുന്ന രീതിയിലേക്ക് നാം അധപ്പതിച്ചു പോയിരിക്കുന്നു. രാമനെ വിമോചനാത്മകമായി വ്യാഖ്യാനിക്കേണ്ട ഗതികേടിലേക്ക് നാം എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മുടെ പുരോഗമന ബുദ്ധിജീവികൾ നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കേത് രാമനെയാണ് വേണ്ടത്? നിങ്ങൾക്ക് ഗാന്ധിയുടെ രാമനെയാണോ വേണ്ടത്? സവർക്കറുടെ രാമനെയാണോ വേണ്ടത്? അതോ ജഗത ത്യാഗരാജന്റെ ജഗദാനന്ദ കാരകനായ രാമനെയാണോ വേണ്ടത്? ഈ രാമന്മാരെല്ലാം ഒരു രാമൻ തന്നെയാണെന്നുള്ളതാണ് ചരിത്രപരമായ യാഥാർത്ഥ്യം. നിങ്ങളിനി ഏത് രാമനെ പറ്റി പറഞ്ഞാലും, ഗാന്ധിയുടെ രാമനെ പറ്റി പറഞ്ഞാലും, ഏത് രാമനെ പറ്റി പറഞ്ഞാലും ആളുകളുടെ ഹൃദയത്തിലൊരു രാമനുണ്ട്. അത് നിങ്ങൾ ഗാന്ധിയുടെ രാമനെ പറ്റി ഇനി പതിനായിരക്കണക്കിന് പേജുകളിൽ പ്രബന്ധം രചിച്ചാലും അമ്പും വില്ലുമായി നിൽക്കുന്ന രാമനെ അല്ലാതെ ആരെയും നിങ്ങൾക്ക് കാണുവാൻ കഴിയില്ല. അതുകൊണ്ടാണ് സുവീര ജയസൾ അവരുടെ പ്രബന്ധത്തിൽ ഒരു കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ബുദ്ധിസവും ജൈനിസവും എന്തുകൊണ്ടാണ് രാമനെ ഉപേക്ഷിച്ചത്? കാരണം കൊണ്ടു നടന്നിട്ട് കാര്യമില്ല എന്ന് ബുദ്ധിസ്റ്റുകൾക്കും ജൈനിസ്റ്റുകൾക്കും മനസ്സിലായി. അതോടുകൂടി രാമനെ ബുദ്ധിസ്റ്റുകളും ജൈനിസ്റ്റുകളും ഉപേക്ഷിച്ചു. അങ്ങനെ ബുദ്ധിസ്റ്റുകളും ജൈനിസ്റ്റുകളും ദളിതുകളും അംബേദ്കറും പെരിയാറും സാക്ഷാൽ നാരായണ ഗുരുസ്വാമികൾ തന്നെ ഉപ ഉപേക്ഷിച്ച രാമനെ, ഇതാ നിങ്ങളുടെ രാമൻ, ദയാലുവായ കരുണയുള്ള രാമനെ നിങ്ങൾ കയ്യേറ്റാലും എന്ന് പറഞ്ഞുകൊണ്ട് നാരായണ ഗുരുവിനെ തന്നെ അധിക്ഷേപിച്ചുകൊണ്ടൊരു രാമനെ മുന്നോട്ട് വെക്കുകയാണ്. നാരായണ ഗുരു രാമനെ തള്ളിക്കളഞ്ഞു. രാമാദികളുടെ കാലത്തായിരുന്നുവെങ്കിൽ ശംഭൂകന്റെ ഗതിയാകുമായിരുന്നു എന്ന് പറഞ്ഞ നാരായണ ഗുരുവിന്റെ വാക്കുകൾ ഉദ്ധരിക്കുകയും അതേ വേളയിൽ തന്നെ ഇതാ നിങ്ങൾക്ക് ത്യാഗരാജന്റെ ജഗദാനന്ദകാരകനായ രാമൻ ഇതാ ഇരിക്കുന്നു, ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യൂ എന്ന് പറയുന്ന രീതിയിൽ ഗാന്ധിയുടെ രാമന്റെ വഴിയെ നിങ്ങൾ പോയാലും നിങ്ങൾ ഇനിയും ജഗ ത്യാഗരാജന്റെ ജഗദാനന്ദകാരകന്റെ വഴിയെ പോയാലും നിങ്ങൾ ഹിംസാത്മക പ്രാണപ്രതിഷ്ഠയുടെ മുമ്പിലേ എത്തൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും വളരെ ഭീകരമായ അട്ടിമറികളും വളരെ ഭീകരമായ നീതിനിഷേധവും നമ്മുടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മദ്രാസ് ഹൈക്കോടതിയുടെ ഒരു വിധി വന്നു കഴിഞ്ഞു. പഴനി ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. തമിഴ്നാട്ടിലെ മറ്റൊരു ക്ഷേത്രത്തിൽ സംബന്ധിച്ചൊരു വിധി പുറപ്പെടുവിക്കപ്പെട്ടിരിക്കുന്നു ഹൈക്കോടതിയിൽ നിന്നും. പാൻറ്റും ഷർട്ടും ഇട്ട് ഇനി അങ്ങോട്ട് പ്രവേശിക്കാൻ കഴിയില്ല. മാംസഭക്ഷണത്തെ സംബന്ധിച്ച് രാമൻ മാംസം ഭക്ഷിച്ചു എന്ന് പറഞ്ഞ ഒരു സംഭാഷണ ശകലമുണ്ട് എന്നതിൻ്റെ പേരിൽ അന്നപൂരണിക്കെതിരായി വലിയ ഹിംസാത്മകമായ വെല്ലുവിളികളാണ് ഉയർന്നത്. പക്ഷേ നിങ്ങൾ നോക്കൂ, വാൽമീകി രാമായണം എടുത്ത് വായിച്ചു നോക്കൂ. സീതയെയും കൊണ്ട് കാട്ടിലൂടെ നടക്കുമ്പോൾ, നദിയിലൂടെ നടക്കുമ്പോൾ, ഇതാ നല്ല പൊരിച്ച മാംസം, ഇതാ നല്ല വെന്ത മാംസം എന്ന് പറഞ്ഞുകൊണ്ട് രാമൻ സീതയ്ക്ക് മാംസം കൊടുക്കുന്ന രംഗം നിങ്ങൾക്ക് വാൽമീകി രാമായണത്തിൽ കാണാം. ചിത്രകൂടത്തിൽ ബലിയർപ്പിക്കുന്ന രംഗം വാൽമീകി രാമായണത്തിൽ വിവരിക്കുന്നുണ്ട്. അവിടെ മാനിനെയും അതുപോലെ തന്നെ പന്നിയെയും ഒക്കെ വേട്ട വേട്ടയാടിക്കൊണ്ടുവന്ന് ചിത്രകൂടത്തിൽ ബലിയർപ്പിക്കുന്ന രാമനെ നിങ്ങൾക്ക് കാണാം. ഇങ്ങനെ എത്രയോ സന്ദർഭങ്ങളിൽ കബന്ധന് മോക്ഷം കൊടുത്തതിന് ശേഷം പമ്പയിലേക്ക് പോകുമ്പോൾ കബന്ധൻ രാമനെയും ലക്ഷ്മണനെയും ഉപദേശിക്കുന്നു, നിങ്ങൾ പമ്പയാറിൽ പമ്പ പമ്പാ സരസിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് നെയ്യുരുള പോലെയുള്ള മീനെ കിട്ടും, നിങ്ങൾക്ക് തടിച്ച കൊഴുത്ത പക്ഷികളെ വേവിച്ച് തിന്നാം എന്ന് പറയുന്ന രംഗം കാണാം. വനവാസത്തിന്റെ സന്ദർഭത്തിൽ വനവാസത്തിന് പോകാൻ നിൽക്കുന്ന സീതാദേവി ഗംഗയോട് പറയുന്നത്, ഞാൻ പോയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മാംസം കലർന്ന ചോറ് തരാം, ചിക്കൻ ബിരിയാണി തരാമെന്നായിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ ബീഫ് ബിരിയാണി തന്നെ. അപ്പോൾ ഇങ്ങനെ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും വഴിപാട് നേർന്ന ഒരു പാരമ്പര്യം. പക്ഷെ ഇപ്പോൾ അന്നപൂരണിക്കകത്ത് അത്തരമൊരു പരാമർശമുണ്ട് എന്നതിൻ്റെ പേരിൽ വലിയ ഹാലിളകുകയാണ്. തന്ത്രഗ്രന്ഥങ്ങളെടുത്ത് പരിശോധിക്കുക. ഏറ്റവും പ്രസിദ്ധമായൊരു തന്ത്രഗ്രന്ഥം ബ്രഹ്മയാമളം, ഏഴാം നൂറ്റാണ്ടിൽ. അതിനകത്ത് താന്ത്രികനായ സാധകൻ ഭക്ഷിച്ചിരിക്കേണ്ട മാംസത്തിന്റെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ കാണാം.
ദക്ഷിണേന്ത്യയിലെ തമിഴ്നാട്ടിൽ നിന്ന് ലഭ്യമായ പോണ്ടിച്ചേരി ഫ്രഞ്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ലഭ്യമായ താളിയോലയിൽ മത്സ്യത്തിന്റെ തല കളഞ്ഞ് ബാക്കി മീനിന്റെ ഭാഗം ഹോമിക്കുന്ന മത്സ്യഹോമത്തെപ്പറ്റി ദക്ഷിണേന്ത്യൻ ബ്രഹ്മയാമളത്തിൽ പരാമർശമുണ്ട്. ഭദ്രകാളിക്ക് നല്ല കൊഴുത്തുരുണ്ട പോത്തിനെ കൊണ്ടുവന്ന് വെട്ടിക്കൊന്ന് അതിന്റെ മാംസം ബലിയർപ്പിക്കുന്നതിനെ പറ്റിയുള്ള രംഗങ്ങൾ ബ്രഹ്മയാമളത്തിൽ കാണാം. ഞാൻ ഭയപ്പെടുന്നു, കാരണം ഈ ബ്രഹ്മയാമളം ഇനിയും പോണ്ടിച്ചേരി ഫ്രഞ്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കാണുമോ എന്ന്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഇതൊക്കെ ചാരമായി തീരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പൊ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, വളരെ ഭീകരമായ രീതിയിൽ നമ്മുടെ സമൂഹം, ഞാൻ ഇന്ത്യൻ സമൂഹത്തെ ആകമാനം, കേരള സമൂഹത്തെ ഒരു ഒരു പ്രത്യേക പരിച്ഛേദമായിട്ട് ഇവിടെ വിവരിക്കുന്നില്ല, മറിച്ച് ഇന്ത്യൻ സമൂഹത്തിൽ ആകമാനം ജാതി അസമത്വ വ്യവസ്ഥക്കെതിരായി ആ വ്യവസ്ഥയെ പരിഷ്കരിച്ചുകൊണ്ട്, ആ വ്യവസ്ഥയെ ഉന്മൂലനം ചെയ്തുകൊണ്ട് നിലവിൽ വന്ന ഭരണഘടനയെ തന്നെ അട്ടിമറിച്ചുകൊണ്ടാണ് നമ്മുടെ സമൂഹം ഇപ്പോൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദുത്വ ഭീകരവാദികൾ ആ രീതിയിൽ തന്നെ ഭരണഘടനയെ ഒരു എലിയെ പോലെ ചുരണ്ട് തിന്നുകൊണ്ടിരിക്കുന്നു. ഭാരതീയ ന്യായ സംഹിത പുറത്തു വന്നു കഴിഞ്ഞു. സത്യാഗ്രഹം ഇരിക്കുന്ന ഇരിക്കാൻ അനുവദിക്കാതെ സത്യാഗ്രഹം ഇരിക്കുന്നവരെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകാൻ ഇപ്പോൾ കഴിയും ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച്. നിങ്ങളുടെ വഴിത്തർക്കം തീർക്കാൻ വേണ്ടി വില്ലേജ് ഓഫീസർ വന്നില്ലെങ്കിൽ വില്ലേജ് ഓഫീസറുടെ മുമ്പിൽ പോയി നിങ്ങൾ സമരമിരുന്നാൽ വില്ലേജ് ഓഫീസറെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നടത്താൻ വേണ്ടി ദുഷ്പ്രേരണ ചെലുത്തി എന്ന് വാദിച്ചുകൊണ്ട് ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് നിങ്ങളെ നാൽപ്പത്തഞ്ച് ദിവസം റിമാൻഡ് ചെയ്യാം പുതിയ ബില്ലനുസരിച്ച്. ഇതെല്ലാം ഇപ്പോൾ ഭരണഘടനയുടെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സമ്പൂർണമായ സംവരണ അട്ടിമറി നടന്നു കഴിഞ്ഞു. സവർണ സംവരണം എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന കുചേല സംവരണം, ഞാൻ അതിനിട്ടിരിക്കുന്ന പേര് കുചേല സംവരണം എന്നാണ്. കുചേല സംവരണം. ഇങ്ങനെ കുചേല സംവരണത്തിലൂടെ ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെച്ച പ്രാതിനിധ്യ ജനായത്വം എന്ന് പറയുന്ന അടിസ്ഥാനപരമായ ആശയം തന്നെ സമ്പൂർണമായി തമസ്കരിക്കപ്പെട്ടിരിക്കുന്നു. അടിസ്ഥാനപരമായി ഇന്ന് രാവിലെ ഞാൻ ഈ സദസ്സിലേക്ക് വരുമ്പോൾ കണ്ട ഒരു പ്രധാനപ്പെട്ട വാർത്ത, ഗ്യാൻവാപി മസ്ജിദിനുള്ളിൽ ഹിന്ദുക്കൾക്ക് ആരാധിക്കാനായി തുറന്നു കൊടുക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ആരാണ് ഈ ഹിന്ദുക്കൾ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യയിലെ ദളിത് ദളിതുകളോ ഇന്ത്യയിലെ പിന്നോക്ക ജാതി വിഭാഗങ്ങളോ ആരും തന്നെ ഈ ഹിന്ദുക്കളായി ഉൾപ്പെടുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഈ ഗ്യാൻവാപി മസ്ജിദ് ഉൾപ്പെടെ ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെച്ച ഇന്ത്യയിലെ ഡോക്ടർ ബി ആർ അംബേദ്കറും നെഹ്റു ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ മുന്നോട്ട് വെച്ച ഒരു വിശാലമായ മതേതര ജനാധിപത്യം എന്ന് പറയുന്ന ആശയത്തെയാണ് ഇപ്പോൾ വെട്ടി എന്താണ് വെട്ടി തുണ്ടം തുണ്ടമാക്കി ജനാധിപത്യ ശരീരത്തെ തന്നെ ഭീകരമായി ഛിന്ന ഭിന്നമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാമൂഹ്യ മൂല്യങ്ങൾ, ജനായത്ത മൂല്യങ്ങൾ തന്നെ സമ്പൂർണമായി അന്ധകാരത്തിൽപ്പെട്ടിരുന്ന ഒരു കാലാവസ്ഥയിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആർക്കും തന്നെ ഇവിടെ അസ്വസ്ഥരാകാതെ ഇരിക്കാൻ കഴിയുകയില്ല. കാരണം ഭീകരമായി മുസ്ലിം ജനവിഭാഗങ്ങൾ അതിഭീകരമായ അന്യവൽക്കരണത്തിനും അപരവൽക്കരണത്തിനുമാണ് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗ്യാൻവാപിയും മധുരയിലെ ഈദ്ഗാഹി മസ്ജിദും അതുപോലെ തന്നെ ഡൽഹിയിൽ ഇന്നലെയാണ് ഒരു പള്ളി, മുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു പള്ളി പുലർകാലത്ത് ബ്രാഹ്മ മുഹൂർത്തത്തിൽ, കോട്ടാൻകോട്ട് ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഒരു ജെ സി ബിയും കൊണ്ടുവന്ന് അവിടെ പഠിക്കുന്ന നിരവധി വിദ്യാർത്ഥികൾ ഉറങ്ങുന്ന സമയത്ത് അവരുടെ ആഹാരവും അവരുടെ വസ്ത്രവും എടുക്കാൻ പോലും അനുവദിക്കാതെ ഭീതിതമായ സാഹചര്യത്തിൽ ജെ സി ബി കൊണ്ടുവന്ന് മുന്നൂറ് വർഷം പഴക്കമുള്ള പള്ളി ഇടിച്ചു പൊളിച്ച് നമ്മുടെ കൺമുമ്പിൽ കളയുകയാണ് ഉണ്ടായത്. സുനിഹീരി പള്ളി ഏറ്റവും ഡൽഹിയിലെ ഒരു പ്രധാനപ്പെട്ട പള്ളിയാണ്. മുനിസിപ്പാലിറ്റി അതിനെതിരെ ഓർഡർ ഇട്ടിരിക്കുകയാണ്, അത് പൊളിച്ചു നീക്കണം. ഹൈദരാബാദിലെ ഒരു മുസ്ലിം പള്ളിക്കെതിരായി ഹിന്ദുത്വവാദികൾ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു. അങ്ങനെ ഇന്ത്യയിലെ എല്ലാ മുസ്ലിം പള്ളികളിലും ഇനി ഒരു ശിവലിംഗവും ഒരു രാമവിഗ്രഹവും ഒരു ഹനുമാൻ വിഗ്രഹവും ഏത് നിമിഷവും കാണപ്പെടാവുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏതൊരു ക്രിസ്ത്യൻ ദേവാലയത്തിന്റെ കുരിശിന് മുകളിലും ഏതു നിമിഷവും ഒരു ഹനുമൽ പ്രതിമയും ഒരു ശ്രീരാമ പ്രതിമയും ഒരു രാമധ്വജവും പ്രത്യക്ഷപ്പെടാം. അത് തന്നെയാണ് അവകാശവാദത്തിന്റെ ഏറ്റവും വലിയ തെളിവെന്ന് സുപ്രീം കോടതി വിധി തന്നെ പറഞ്ഞു വെക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വെക്കുന്നത്, ഞാൻ നവോത്ഥാനം എന്ന് പറയുന്ന ആശയത്തെ ഭരണഘടന മുന്നോട്ട് വെച്ച ജനായത്ത ആശയമായി കാണാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തന്നെ മുന്നോട്ട് വെച്ച ഈ ജനായത്ത ആശയത്തെ സമ്പൂർണമായി ഇല്ലായ്മ ചെയ്തുകൊണ്ട്, ഉന്മൂലനം ചെയ്തുകൊണ്ട് ത്രൈവർണിക ജാതി വ്യവസ്ഥയെ ഊട്ടിയുറപ്പിക്കാനാണ് ഹിന്ദുത്വ ശക്തികൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അലയൊലികളിൽ നിന്ന് കേരളത്തിന് മുക്തി കൈവന്നിട്ടില്ല എന്നാണ് നമ്മുടെ സമൂഹത്തിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗവത സപ്താഹയജ്ഞവും ഗീതാജ്ഞാനയജ്ഞവും ഭാഗവത സത്രവും എന്തിനേറെ പറയുന്നു, നാരായണ ഗുരുവിന്റെ പേരിൽ വരെ ഇപ്പോൾ നാരായണ ഗുരുസത്രം വന്നു കഴിഞ്ഞു. ഈ രീതിയിൽ എന്തൊക്കെ എന്തൊക്കെയാണോ നമ്മൾ ആർജിച്ചെന്ന് പറയുന്നത് അത് മുഴുവൻ നമുക്ക് കൈമോശം വന്നിരിക്കുന്ന, അല്ലെങ്കിൽ ഒരർത്ഥത്തിൽ നമ്മൾ ഒരു ഹിന്ദുത്വ രാഷ്ട്ര ശരീരത്തിന് അനുയോജ്യരായ കീടങ്ങളായി മാറുന്ന ഒരു വ്യവസ്ഥാക്രമത്തിലൂടെ നമ്മളിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നാം അറിഞ്ഞോ അറിയാതെയോ ഈ ഹിന്ദുത്വ ആവാസ വ്യവസ്ഥയ്ക്ക് കീഴ്പ്പെട്ട് പരിണമിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എങ്ങനെയാണ് നമുക്കിതിൽ നിന്നൊരു മോചനം സാധ്യമാവുക എന്ന എന്നുള്ളതാണ് നമുക്ക് ആലോചിക്കാനുള്ളത്. അതുകൊണ്ട് ഇവിടെ നടക്ക ഇന്നിവിടെ നടക്കുന്ന ഈ ചർച്ച കേവലമായൊരു ചർച്ചയല്ല. നാം എങ്ങനെ അതിജീവിക്കണമെന്നും നമ്മുടെ അതിജീവനത്തിന്റെ മന്ത്രം എന്താണെന്നും ആലോചിക്കേണ്ട ഒരു സവിശേഷ സന്ദർഭത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിഭീകരമായ ഒരു അവസ്ഥാവിശേഷത്തിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു എല്ലാ അർത്ഥത്തിലും. അജയ് ശേഖർ മാഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏത് മൂല്യങ്ങളാണോ നാം ആർജിച്ചെന്ന് പറയുന്നത്, ആ മൂല്യങ്ങളെല്ലാം സമ്പൂർണ്ണമായി നാം തന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു ഭാഗത്ത് രാമന്റെ പ്രതിമ അല്ലെങ്കിൽ രാമന്റെ ചിത്രമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് രാമരാജ്യത്തിന്റെ പ്രതീകമാണെന്ന് വ്യാഖ്യാനിക്കുന്നു. അങ്ങനെ വ്യാഖ്യാനിക്കുന്ന ഹിന്ദുത്വവാദികൾ ഇന്ത്യൻ ഭരണഘടനയിലുള്ള അക്ബറിന്റെയോ ടിപ്പുവിന്റെയോ ശ്രീബുദ്ധന്റെയോ ചിത്രങ്ങൾ കാണുന്നുമില്ല. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ സമൂഹത്തെ ഒരു രാമരാജ്യ വ്യവസ്ഥയായിട്ട് മാറ്റിക്കൊണ്ടിരിക്കും. കേരളത്തിലിറങ്ങിയ ഒരു പത്രം ഈ പ്രാണപ്രതിഷ്ഠയുടെ അന്ന് പ്രസിദ്ധീകരിച്ച ഫോട്ടോ അല്ലെങ്കിൽ ഏറ്റവും മുമ്പിലത്തെ പേജിൽ എഴുതിയിരുന്നത് രാമരാജ്യം എന്നാണ്, രാമരാജ്യം എന്നാണ്. സഹോദരനയ്യപ്പൻ പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ കേരളത്തിൽ വന്നപ്പോൾ പറഞ്ഞൊരു വാചകമുണ്ട്, ജോർജ് രാജ്യത്തിന് പകരം രാമരാജ്യം വന്നാൽ പണ്ഡിറ്റും മറ്റും ഈയമുരുക്കി ഒഴിക്കലും നാക്കറുക്കലും തുടരുമെന്നല്ലാതെ മറ്റൊന്നും സാധിക്കുകയില്ല എന്ന് വളരെ കൃത്യമായി സഹോദരനയ്യപ്പൻ പറയുകയുണ്ടായി. രാമനാമം ജപിക്കാൻ പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ ആവശ്യപ്പെട്ടപ്പോൾ രാവണാക്കി ജയ് വിളിച്ചുകൊണ്ടാണ് പ്രബുദ്ധനായ സഹോദരനയ്യപ്പനും സി ഒ കരുണാകരനും പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യയുടെ രാമരാജ്യ പ്രേമത്തെയും രാമപ്രേമത്തെയും നേരിട്ടത്. അതുകൊണ്ട് ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംഭാഷണം ഉപസംഹരിക്കുന്നു. നിങ്ങൾ വിമോചനാത്മകമായ ഒരു രാമനെയാണ് തേടുന്നതെങ്കിൽ നിങ്ങളുടെ ആ സഞ്ചാരം ചാണകക്കുഴിയിലേക്ക് തന്നെയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. കാരണം അത് ഏത് രാമനായിക്കോട്ടെ, ത്യാഗരാജന്റെ ജഗദാനന്ദകാരകനായ രാമനായാലും ഗാന്ധിയുടെ രാമനായാലും ഭക്തജനങ്ങളുടെ ഹൃദയത്തിനുള്ളിലിരിക്കുന്നത് സന്ധ്യാസമയത്ത് ജപിക്കുന്ന ആ രാമനാമമുണ്ടല്ലോ, ഭംഗിയോടെ ഭൂമി തന്നെ ബ്രാഹ്മണർക്ക് നൽകുവാൻ ഭാർഗവനായി വന്നുദിച്ച രാമരാമ പാഹിമ. ഇങ്ങനെ ബ്രാഹ്മണർക്ക് ഭൂമി കൊടുക്കാൻ വരുന്ന രാമനാണ് ജനസഹസ്രങ്ങളുടെ ഉള്ളിലിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏത് രാമനെ പറ്റി പറഞ്ഞാലും ആത്യന്തികമായി ആ വിമോചനാത്മകമായ രാമനെ അവതരിപ്പിക്കുന്ന നിങ്ങളും നിങ്ങളുടെ അനുയായികളും അത് കേൾക്കുന്ന ജനസഹസ്രങ്ങളും ചാണകക്കുഴിയിലേക്കാണ് പതിക്കാൻ പോവുക. ആത്യന്തികമായി നമ്മുടെ ഭരണഘടനാ ജനാധിപത്യത്തെ തന്നെ തകർക്കുവാനുള്ള വെല്ലുവിളിയാണ് വിമോചനാത്മകമായ രാമനെ വെച്ചുകൊണ്ട് ഇന്ത്യൻ സമൂഹത്തെ വെല്ലുവിളിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം രാമന്മാരെ ഉപേക്ഷിച്ചുകൊണ്ടല്ലാതെ, അതുകൊണ്ടാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഞാൻ ഇനിയും രാമനെയും കൃഷ്ണനെയും ആരാധിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ബുദ്ധിസത്തിലേക്ക് പരിവർത്തനം ചെയ്തത്. അതുകൊണ്ട് ഇത്തരം രാമബിംബങ്ങളൊന്നും തന്നെ നമ്മളെ ഇനി സഹായിക്കാൻ പോകുന്നില്ല. അത് എല്ലാ അർത്ഥത്തിലും ഹിന്ദുത്വത്തിന് നെയ്കോരുന്ന ഹോമങ്ങളായി മാത്രമേ പരിണമിക്കുന്നു പരിണമിക്കുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തരമൊരു സംഭാഷണത്തിന് ആയിട്ട് എന്നെ ക്ഷണിച്ച സാഹിത്യ അക്കാദമിയുടെ ഭാരവാഹികളോട്, എന്നെ ശ്രവിച്ച എല്ലാവരോടും സ്നേഹത്തിന്റെ ഭാഷയിലുള്ള അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.